MSFൻ്റെ PK നവാസ് നല്ലൊരു ഷാർപ്പ് ഷൂട്ടറാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നല്ലപോലെ ഉന്നം പിടിച്ച് ഒരു വെടി ഉതിർത്തു. ആ വെടി നേരെ സ്വന്തം ആസനത്തിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. ലഹരിയായിരുന്നു വിഷയം. അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രഖ്യാപനം. പെട്ടെന്ന് കയ്യടി നേടണമല്ലോ.
ഉറവിടങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ നൽകുന്ന വിദ്യാർത്ഥികളോ ബന്ധപ്പെട്ട ആളുകൾക്കോ 5000 രൂപ പാരിതോഷികം കൊടുത്തുകൊണ്ട് അതിൽ ഉറവിടങ്ങൾ കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമമാണ്.
കണ്ടില്ലേ, വളരെ സുപ്രധാന പ്രഖ്യാപനമായിരുന്നു. ലഹരികളുടെ സ്പോട്ട് അറിയിച്ചാൽ ഞങ്ങൾ അവിടെ കയറി മേയാൻ പോവുകയാണ്. പറഞ്ഞ് തീർന്നതേ ഉള്ളൂ, ആ സ്പോട്ട് കൃത്യമായിട്ട് പോലീസ് തന്നെ കാണിച്ചു കൊടുത്തു. ദേ കണ്ടേ, MSFൻ്റെ ജില്ലാ നേതാവിനെ തന്നെ സ്പോട്ട് ഔട്ട് ചെയ്ത് പോലീസ് ആ പ്രഖ്യാപിച്ച 5000 രൂപ ചൂടോടെ കൈപ്പറ്റിയിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഒരു ട്രോൾ വീഡിയോ കൂടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ബഹുരസം. ഇന്നത്തെ കാലമല്ലേ, പിള്ളേർ വിഷയങ്ങൾ കിട്ടിയാൽ വിടൂ, അലക്കി വെളുപ്പിക്കില്ലേ. അങ്ങനെയാണ് നവാസ് ഷാർപ്പ് ഷൂട്ട് ചെയ്ത് സ്വന്തം ആസനത്തിൽ തന്നെ വെച്ച വെടിയെ സംബന്ധിച്ച് ഒരു മികച്ച ട്രോൾ പുറത്തിറക്കിയത്.
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു.
ഉറവിടങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ നൽകുന്ന വിദ്യാർത്ഥികളോ ബന്ധപ്പെട്ട ആളുകൾക്കോ 5000 രൂപ പാരിതോഷികം കൊടുത്തുകൊണ്ട് അതിൽ ഉറവിടങ്ങൾ കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമമാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്.
PK നവാസിന് പഴയ പോലെ മഷി പിടിക്കണില്ല. പ്രായമൊക്കെ ഏറി വരെയല്ലേ. 50 വയസ്സ് വരെ MSFൻ്റെ തലപ്പത്തിരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തി 40 വയസ്സ് പിന്നിടുമ്പോൾ സ്വാഭാവികമായിട്ട് ഷാർപ്പ് ഷൂട്ടിങ്ങൊക്കെ നഷ്ടപ്പെടും. കാഴ്ച മങ്ങി കൈവിറയിലൊക്കെ വന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഈ കണ്ടത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പിള്ളേർ ആ ഷാർപ്പ് ഷൂട്ടിങ്ങിനെ എടുത്തിട്ട് അലക്കി വെളുപ്പിക്കുന്നുണ്ട്. ലഹരിക്കെതിരെ പോരാടാൻ ഇറങ്ങുകയാണ്. ആ ലഹരിക്കെതിരെ പോരാടാൻ 5000 രൂപയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കുഞ്ഞാപ്പാട തന്ത്രമെടുത്ത് പ്രയോഗിച്ചതാണ്. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് MSFൻ്റെ അവസ്ഥ. എന്നിട്ട് SFIക്കാരാണ് ലഹരിക്കാരെന്നൊക്കെ അങ്ങ് തള്ളിക്കൊണ്ട് നടക്കും. യാഥാർത്ഥ്യം എന്താണെന്ന് ഇങ്ങനെയൊക്കെ പുറത്തു വരുന്നുണ്ട്. ജനം കണ്ടിരിക്കണം.
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു.
ഉറവിടങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ നൽകുന്ന വിദ്യാർത്ഥികളോ ബന്ധപ്പെട്ട ആളുകൾക്കോ 5000 രൂപ പാരിതോഷികം കൊടുത്തുകൊണ്ട് അതിൽ ഉറവിടങ്ങൾ കണ്ടെത്താനുള്ള ഒരു വലിയ ശ്രമമാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്.